പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട അശോകേട്ടൻ, സമന്വയ സാഹിത്യവേദിയുടെ സംഘാടകരെ, ഒരു പ്രഭാഷണം എന്ന രീതിയിലൊന്നുമല്ല, പ്രസാധനത്തെക്കുറിച്ച് ഗ്രീൻ ബുക്സിൻ്റെ എഡിറ്റർ എന്ന നിലയിൽ പറയാം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഒഴിഞ്ഞ കസേരകളാണ്. എനിക്ക് തോന്നുന്നു രാധാകൃഷ്ണൻ എന്നോടുള്ള അല്ലെങ്കിൽ ഗ്രീൻ ബുക്സിനോടുള്ള അടുപ്പം കൊണ്ട് മാത്രം ഒരു പ്രഭാഷണം ചെയ്യണമെന്ന് നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഗ്രീൻ ബുക്സിൽ എഡിറ്ററായിട്ട് ചേരുന്നത്. ഇപ്പോൾ രാധാകൃഷ്ണൻ വരുമ്പോൾ വളരെ പതുങ്ങി വരുന്ന ഒരാൾ, വളരെ പതുക്കെ സംസാരിക്കുന്ന ഒരാൾ, വളരെ സ്നേഹത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി എന്തും പറയുന്ന ഒരാൾ, അങ്ങനെയാണ് എനിക്ക് ആദ്യം രാധാകൃഷ്ണൻ വരുമ്പോൾ തോന്നിയിരുന്നത്. പിന്നെ പിന്നെ അത് ഗ്രീൻ ബുക്സിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒരു പേരാണ്. എന്തായാലും പ്രസാധനം എന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമ്മുടെ അക്കാഡമി സാഹിത്യോത്സവത്തിൽ നടത്തിയിരുന്ന ഒരു പ്രഭാഷണം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം എന്നെ ഇങ്ങനെ ഒരു പ്രഭാഷണത്തിലേക്ക് ക്ഷണിച്ചത് എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നന്ദി രാധാകൃഷ്ണൻ. മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന അശോകേട്ടൻ, സുരേഷ് കുമാർ, രാധാകൃഷ്ണൻ, നമ്മുടെ ജിതിൻ, ഇന്ദ്രൻ, ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ ഗ്രീൻ ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അശോകന്റെ പുസ്തകം ഇനി ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്രസാധനം എന്ന് പറയുന്നത് വലിയൊരു ജോലിയാണ്. അതിന് ധാരാളം പ്രോസസ്സുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്ത് പബ്ലിഷ് ചെയ്ത KR ഇന്ദ്രൻ്റെ വിഹ്വലതയുടെ വിഹാരഭൂമി, അവരുടെ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഒരുപക്ഷെ പ്രസാധനത്തിൻ്റെ പല നിലകളിൽ അവർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുക, അത് വായനക്കാരിലേക്ക് എത്തിക്കുക, അത് വേണ്ടപോലെ ശ്രദ്ധിക്കപ്പെടുക, ഇത്രയും കാര്യങ്ങൾ ഒരു പ്രസാധനം ചെയ്യണമെങ്കിൽ അത്രയേറെ അതിൻ്റെ പിന്നിൽ കുറച്ച് പ്രോസസ്സാണ്, കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ ഗ്രീൻ ബുക്സിൻ്റെ മോട്ടോ ഞാൻ പറയാം, ഓൾവേസ് കീപ് അതൊരു ഏത് പ്രസാധകരായാലും അങ്ങനെ തന്നെയായിരിക്കാനാണ് സാധ്യത. എപ്പോഴും വരുന്ന എഴുത്തുകാരനെ ബഹുമാനിക്കുക. അത് ചിലപ്പോൾ രവീന്ദ്ര മാഷ് പറയുമല്ലോ, നമ്മളെങ്ങനെയാണ്, അല്ലെങ്കിൽ സുരേഷ് കുമാരോ മാഷൊക്കെ പറയുമല്ലോ, നമ്മളെങ്ങനെയാണ് ഒരു എഴുത്തുകാരനെ ബഹുമാനിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളോട്. ചിലപ്പോൾ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുക, അത് വായനക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുക, അതിന് വേണ്ടത് ഒന്ന് എനിക്ക് തോന്നുന്നു സത്യസന്ധത, ആത്മാർത്ഥത, കഠിന പ്രയത്നം. ഒരു വലിയ പുസ്തകം നമ്മുടെ മുന്നിലെത്തുമ്പോൾ അത് കൺവേർട്ട് ചെയ്യണം, അതിന് കുറേ കുറേ പണികളുണ്ട്. ഈ പണികളൊക്കെ ചെയ്താലും പരാതിയില്ലാതെ സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ദൗത്യമായിട്ടാണ്, പ്രതിബദ്ധതയായിട്ടാണ് ഞാൻ പ്രസാധനത്തെ കാണുന്നത്. അവിടെ ഇരിക്കുന്ന ഇത്രയും വർഷം കാലം പ്രസാധനത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അക്ഷരങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അക്ഷരം വൈ ബ്രഹ്മ എന്നാണ് പറയുന്നത്. അതും ക്ഷരമില്ലാത്തതാണ്, നാശമില്ലാത്തതാണ്. അപ്പോൾ കോളേജിൽ പഠിപ്പിച്ചിട്ട് ശേഷം ഇവിടെ ഗ്രീൻ ബുക്സിലേക്ക് വരുമ്പോൾ എൻ്റെ വിചാരമുണ്ടായിരുന്നത്, ഇത് അക്ഷരങ്ങളിലെ ഇടയിലേക്കാണ് ഞാൻ വരുന്നത്, പുസ്തകങ്ങളുടെ ഇടയിലേക്കാണ് ഞാൻ വരുന്നത്. ഒരുപാട് വായിക്കാനാകുന്ന ഒരുപാട് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നത് പുസ്തകങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, നിർമ്മിച്ചു കൊടുക്കുക എന്നൊരു പ്രക്രിയയാണ്. അത് വളരെ സന്തോഷപൂർവ്വം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം പുതിയ എഴുത്തുകാരെ കണ്ടെത്തുന്നു, പഴയ എഴുത്തുകാരുടെ ഒപ്പം തന്നെ നമ്മൾ പുതിയ എഴുത്തുകാരെ സ്നേഹിക്കുന്നു, അവരുടെ എഴുത്തിനെ നമ്മൾ കണ്ടെത്തുന്നു. എനിക്ക് തോന്നുന്നു ഗ്രീൻ ബുക്സാണ് ഏറ്റവും നന്നായിട്ട് ഏറ്റവും പുതിയ എഴുത്തുകാരെ കണ്ടെടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്കറിയില്ല, ഇപ്പോൾ രവീന്ദ്ര മാഷ് തന്നെ ഒരുപാട് കാലത്തിന് ശേഷം സ്കൂളിലൊക്കെ എഴുതിയിട്ട് പിന്നെ എപ്പോഴാണ് എഴുതുന്നത്? രാധാകൃഷ്ണൻ കൊണ്ടുവന്നാണെങ്കിൽ തന്നെ നല്ല എഴുത്താണ്. ജിതിൻ ആദ്യമായിട്ടാണ് രക്തസാക്ഷിത്വം എഴുതുന്നത്. പക്ഷെ അത് പിന്നെ എഴുതി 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 തഴക്കം വന്ന വലിയ എഴുത്തുകാരനാണ് സുരേഷ് കുമാരോ. പക്ഷെ ഇവരൊക്കെ ഗ്രീൻ ബുക്സിനെ സമീപിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസാധനം എന്ന് പറയുന്നതിൻ്റെ കർത്തവ്യബോധം അല്ലെങ്കിൽ സമൂഹത്തോടുള്ള ആ ഒരു പ്രതിബദ്ധത കൂടുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എൻ്റെ കാഴ്ചപ്പാടിൽ പ്രസാധനം എന്ന് പറയുന്നത് സമൂഹത്തോടുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ് എന്ന വിചാരത്താലാണ് ഞാൻ ആ ചെയറിലിരിക്കുന്നത്.
അതൊരു ക്വാളിറ്റിയുടെ അല്ലെങ്കിൽ അതൊരു പ്രതിബദ്ധത, സ്നേഹത്തിൻ്റെ, അതുകൊണ്ട് നമ്മൾ പറയേണ്ടി വരും. സമൂഹത്തോട് നമുക്ക് എന്തൊക്കെയോ ചെയ്ത് തീർക്കാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നല്ല, നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്നല്ല, നിങ്ങൾ നാളെ തലമുറയ്ക്ക് എന്താണ് കൊടുക്കുന്നത് എന്ന് വലിയ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. വലിയൊരാൾ നെപ്പോളിയൻ. അപ്പൊ നമ്മൾ സമൂഹത്തിന് കൊടുക്കേണ്ട ആ ഒരു സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടാണ് ഈ പ്രസാധനം എന്ന് പറയുന്നതിൻ്റെ വഴികൾ നമ്മൾ കണ്ടെത്തുന്നത്. ആ വഴികളാവട്ടെ ഇതാർക്ക് വേണമെങ്കിലും വായിക്കാമെന്നുള്ള ഒരു സാധ്യത കൂടെ ഇന്ന് ഒരുപാട് ടെക്നോളജീസ് ഉണ്ട്. ഇപ്പോൾ മുമ്പൊക്കെ എഴുതി എഴുതി കൊണ്ടുവരുന്ന സ്ക്രിപ്റ്റ് ഇപ്പോൾ ടൈപ്പ് ചെയ്തിട്ട് കൊണ്ടുവരുന്നു. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള മാറ്ററാണ് ആവശ്യം, ഏത് രീതിയിലുള്ള ഫോണ്ടാണ് ആവശ്യം എന്ന് ചോദിക്കുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ സ്റ്റെപ്സ് വളരെ വലുതാണ്. നമുക്ക് ഈ സാരിമാഷൊക്കെ എഴുതിയിട്ടാണ് തരുന്നത്, MT എഴുതിയിട്ടാണ് തരുന്നത്. ഇപ്പോൾ അതല്ല, ഇപ്പോൾ കുട്ടികളൊക്കെ ചോദിക്കുന്ന, പുതിയ എഴുത്തുകാരൊക്കെ ചോദിക്കുന്നത് ഞങ്ങൾ ഏത് ഫോർമാറ്റിലാണ് അയക്കേണ്ടത്, ഏത് ഫോണ്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ടെക്നോളജി വലുതാവുകയും അതേപോലെ തന്നെ നമ്മുടെ പുസ്തകം ലോകം മുഴുവൻ കിട്ടാവുന്ന തരത്തിലേക്ക് നമ്മളതിൻ്റെ ആമസോണോ ഫ്ലിപ്കാർട്ടോ അല്ലെങ്കിൽ നമ്മുടെ സൈറ്റിലൂടെ ഗ്രീൻ ബുക്സിൻ്റെ DC books, ഏത് ബുക്സ് പബ്ലിക്കേഷൻ്റെ ആയാലും രാജ്യാന്തരം കടന്ന്, രാജ്യം കടന്ന് നമ്മുടെ ബുക്സിൻ്റെ മലയാളത്തിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ ഈ പ്രസാധനം കൊണ്ട് സാധ്യമാകുന്നു എന്നാണ് ഇന്നത്തെ പ്രസാധന ലോകത്തിൻ്റെ പ്രത്യേകത. സമാന്തരമായിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കേരളത്തിലെ ഏറ്റവും മികച്ച പ്രസാധനശാലയായ ഗ്രീൻ ബുക്സിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഞാനവിടെ ഇരിക്കുന്നതുകൊണ്ട് ഒരുപാട് എഴുത്തുകാർ ഇന്നും നമുക്ക് തീർക്കാൻ പറ്റാത്ത അത്ര ജോലികളാണ്. ഇപ്പോൾ സുരേഷ് കുമാർ പറയുന്ന പോലെ പുസ്തകം തന്നു, അത് കഴിഞ്ഞ് പബ്ലിഷ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഒരുപാട് പണികൾ കഴിഞ്ഞിട്ട് പിന്നെ ചോദിക്കുന്നത് പല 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 കാര്യങ്ങളുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്തിട്ടാണ് ഒരു പ്രസാധനശാല അല്ലെങ്കിൽ പ്രസാധനം മുന്നോട്ട് പോകുന്നത്. ഇപ്പം എഴുത്തുകാരെ സൃഷ്ടിക്കുക മാത്രമല്ല, എഴുത്തുകാരുടെ ആവശ്യങ്ങൾ കണ്ടറിയുകയും അവർ പറയുന്ന എല്ലാറ്റിനും സേവന നിരതരായിരിക്കുക. എനിക്ക് തോന്നുന്നു 9 തൊട്ട് 5 മണി വരെ വീട്ടിൽ ചെന്നാലും സേവനം ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യമാണ്, വലിയൊരു സാമൂഹിക സ്നേഹമാണ് ഈ പ്രസാധനം കൊണ്ട് സാധ്യമാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിൽ ഒരുപാട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. പ്രസാധനം എന്ന് പറയുന്നത് ഏറ്റവും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കഠിനാധ്വാനത്തോടും കൂടി ചെയ്യേണ്ട ഒരു സാമൂഹിക പ്രക്രിയയാണ്. അതിനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉദാഹരണങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു പ്രസാധനത്തിൻ്റെ ചെറിയ ചെറിയ വഴികളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇനിയും പ്രസാധനത്തെക്കുറിച്ച് സംസാരിക്കാം. എല്ലാവർക്കും നന്ദി.